കേരളമൊട്ടാകെ സി പി എമ്മിന് സ്ഥാനാർത്ഥികളെ നിർത്താൻ ബുദ്ധിമുട്ടായിരിക്കും, അല്ലെങ്കിൽ നിർത്തുന്ന സ്ഥാനാർത്ഥികളെല്ലാം തന്നെയും വിജയിക്കാൻ കുറച്ച് കഷ്ടപ്പെടുമെന്നുള്ള വാർത്തകളും റിപ്പോർട്ടുകളുമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ സാഹചര്യത്തിൽ പയ്യന്നൂരിൽ നിന്നും വരുന്ന വാർത്ത ടി I മധുസൂദനനെ തന്നെ വീണ്ടും മത്സരിപ്പിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതായത് സി പി എമ്മിന്റെ പുതിയ നിലപാടെന്ന് പറയുന്നത് സിറ്റിംഗ് എം എൽ എമാർ തന്നെ മത്സരിക്കട്ടെ എന്നുള്ളതാണ്. അപ്പോൾ ടി I മധുസൂദനനെ നമുക്ക് പ്രത്യേകിച്ച് ഒരു മുഖവുരയുടെ ആവശ്യമില്ല. ധനരാജ് ഫണ്ട് തട്ടിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുഞ്ഞികൃഷ്ണൻ നടത്തിയ വലിയ വെളിപ്പെടുത്തലിൽ ടി I മധുസൂദനന്റെ യഥാർത്ഥ സ്വഭാവം പുറത്തു വന്നിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ ദിവസം ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് മധുസൂദനൻ രംഗത്ത് വന്നെങ്കിൽ പോലും അയാൾ ചെയ്ത തെറ്റ് തെറ്റല്ലാതെയാകുന്നില്ല. ജനങ്ങളുടെ മനസ്സിൽ എന്നും ഈ പറയുന്ന സ്വന്തം പാർട്ടിയിലെ തന്നെ പാർട്ടിക്ക് വേണ്ടി മരണപ്പെട്ടു പോയ ഒരു വ്യക്തിയെ തള്ളിയ അല്ലെങ്കിൽ അവരുടെ ഫണ്ടിൽ കൈയിട്ട് വാരിയ മധുസൂദനനെ നിർത്തുന്ന കാര്യത്തിൽ സി പി എമ്മിന് കൃത്യമായ അതൃപ്തി, നല്ല സി പി എമ്മുകാർക്ക് കൃത്യമായ അതൃപ്തി ഉണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വന്നതുപോലെ കടകംപള്ളി സുരേന്ദ്രനെ വീണ്ടും മത്സരിപ്പിക്കാൻ സാധ്യതയുണ്ട്, കഴക്കൂട്ടത്ത് അയാൾ തന്നെ മത്സരിക്കുമെന്ന് പറയുമ്പോൾ എല്ലാ പ്രതികളെയും അല്ലെങ്കിൽ എത്രയൊക്കെ കേസുകൾ വന്നാലും അവരെയൊക്കെ വീണ്ടും വീണ്ടും മത്സരിപ്പിക്കാൻ കാണിക്കുന്ന സി പി എമ്മിന്റെ മനസ്സെന്ന് പറയുന്നത് നമ്മൾ കാണാതെ പോകരുത് എന്നുള്ളതാണ്. ഇത് ഒരർത്ഥത്തിൽ പറഞ്ഞാൽ സ്ഥാനാർത്ഥികളെ കിട്ടാത്തതാണോ അതോ ഈ പറയുന്ന ആളുകളെയൊക്കെ വെറുപ്പിച്ചാൽ അത് സി പി എമ്മിന് തിരിച്ചടിയാകുമെന്നുള്ള ഭയമാണോ ഇവരെ കൊണ്ട് ഈ തീരുമാനത്തിലേക്ക് എത്തിക്കുന്നത്?
പക്ഷേ ഇത് ഈ അവസാനം പറഞ്ഞ കാര്യമൊന്നുമല്ല, വേറെ ആളെ കിട്ടാത്ത കൊണ്ടോ ഭയം കൊണ്ടോ ഒന്നുമല്ല. കാര്യം അതൊരു തോൽവി സമ്മതിക്കുന്നതിന് തുല്യമാകും. ഇപ്പം നമ്മൾ ആദ്യം മധുസൂദൻ്റെ കാര്യമാണ് സംസാരിച്ചു തുടങ്ങിയത്.
അതെ,
പയ്യന്നൂർ എന്ന് പറയുന്നത് കാസർഗോഡ് പയ്യന്നൂർ സി പി എം എന്ന് പറയുന്ന പാർട്ടി അത്ര കണ്ട് സ്ട്രോങ് ആയിട്ടുള്ള സ്ഥലമാണ്.
തീർച്ചയായിട്ടും.
ആ ഇവരുടെ ഏറ്റവും വലിയൊരു അഹങ്കാരം എന്ന് പറയുന്നത് ഇവർക്ക് ചില സ്ഥലങ്ങളിൽ ഇവർക്ക് എതിരാളികളില്ല എന്നുള്ളൊരു അഹങ്കാരമാണ്. പക്ഷേ ആ അഹങ്കാരമൊക്കെ അങ്ങനെ പതിയെ കെട്ടടങ്ങി വരികയാണ്.
അല്ല, ഈ ഈ എതിരാളികൾ ഇല്ല എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും പറയാൻ സാധിക്കില്ല. എതിരാളികളെ നിർത്തില്ല എന്ന് പറയേണ്ടി വരും. കാരണം നമ്മൾ കണ്ടിരുന്നു തദ്ദേശ തെരഞ്ഞെടുപ്പിലൊക്കെ തന്നെയും മത്സരിക്കാൻ വേണ്ടി നോമിനേഷൻ കൊടുക്കാൻ വരുന്ന കോൺഗ്രസിന്റെയും മറ്റ് സ്ഥാനാർത്ഥികളെയൊക്കെ ഭയപ്പെടുത്തിക്കൊണ്ട് മാറ്റി നിർത്തുന്ന അല്ലെങ്കിൽ പുച്ഛിച്ചു തള്ളി മാറ്റി നിർത്തുന്ന, നോമിനേഷൻ കൊടുക്കാൻ അനുവദിക്കാതിരുന്ന വാർത്തകളൊക്കെ നമ്മൾ കണ്ടിരുന്നതാണ്. അപ്പോൾ സ്ഥാനാർത്ഥികളില്ലാത്ത, എതിരാളികളില്ല എന്നുള്ളതല്ല, എതിരാളികളെ നിർത്തില്ല എന്ന് വേണം പറയാനായിട്ട്.
അല്ല, എതിരാളികളില്ല എന്നല്ല ഞാൻ എൻ്റെ അർത്ഥം പറഞ്ഞതിൻ്റെ അർത്ഥം താങ്കൾ പറഞ്ഞത് തന്നെയാണ്. കാര്യം എന്ന് വെച്ചാൽ ഇവർക്കൊരു തിണ്ണമെടുക്കുന്നുണ്ട്, ഇവരുടെ നാടാണ്, ഇവർക്ക് ഇവരൊക്കെയാണ് ഇവിടുത്തെ പ്രജാപതികൾ, വന്നാൽ ഞങ്ങൾ കാല് തല്ലി ഓടിക്കും, അല്ലെങ്കിൽ ഞങ്ങൾ അത് ചെയ്യും, ചട്ടമ്പിത്തരം എന്ന് പറയും.
അതെ.
കവല ചട്ടമ്പിത്തരത്തിനേക്കാളും മോശമായിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ ഈ പറയുന്ന പോലെ പയ്യന്നൂർ ഈ മധുസൂദൻ എന്ന് പറയുന്നത് അവിടുത്തെ ഒരു ചെറിയൊരു പിന്നെ എന്താ പറയുക റൗഡിയോ അല്ലെങ്കിൽ അവിടുത്തെ ഒരു നമ്മളെന്താ പറയുക സ്ഥലത്തെ പ്രധാന പയ്യൻ എന്നൊക്കെ പറയൂലേ, അതുപോലെ അവിടുത്തെ ഒരു പ്രധാന ആളാണ്.
ഉം.
അപ്പോൾ അദ്ദേഹം കൂടെ ചേർന്ന് കൊണ്ടാണ് ഈ ധനരാജ് ഫണ്ട് തട്ടിപ്പ് പുറത്തു വന്നത് എന്ന് ഈ കുഞ്ഞുകൃഷ്ണൻ പറയുമ്പോൾ അദ്ദേഹത്തിന് ഒരിക്കൽ കൂടെ അവരുടെ സ്ഥാനാർത്ഥിയാക്കിയില്ലെങ്കിൽ തോറ്റതിന് തുല്യമാണ്. അത് അവരുടെ ഈഗോയെ ബാധിക്കുന്നതാണ്.
അല്ല, ഇന്നത്തെ സാഹചര്യത്തിൽ സി പി എമ്മിന് ഈഗോ എന്നതിനേക്കാൾ ഉപരി അവർക്ക് ആവശ്യം വിജയിക്കുക എന്നുള്ളതാണ് തീർച്ചയായിട്ടും.
അല്ല ഹർഷ, അതിനകത്ത്
പക്ഷേ ഇവിടെ മധുസൂദനൻ പറഞ്ഞ മധുസൂദനനെ തന്നെ സ്ഥാനാർത്ഥിയാക്കുകയാണെങ്കിൽ കുഞ്ഞികൃഷ്ണൻ ചിലപ്പോൾ വിമതനായി മത്സരിച്ചേക്കാം എന്നുള്ള വാർത്തകൾ വലിയ രീതിയിൽ സജീവമായിരുന്നു. ചേട്ടൻ ശ്രദ്ധിച്ചു കാണും.
ആ പിന്നെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് അദ്ദേഹത്തിനെ ഇപ്പൊ ആർ എസ് പി പോയി കണ്ടതെന്നൊക്കെ പറയുന്നുണ്ട് ഷിബു ബേബി ജോൺ.
അപ്പോൾ അതെ, തീർച്ചയായിട്ടും ആ സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ടും ഈ പറയുന്നത് പോലെ മധുസൂദനൻ മത്സരിക്കുകയാണെങ്കിൽ എതിരെ കുഞ്ഞികൃഷ്ണൻ വന്നാൽ പൂർണ്ണമായും ചിലപ്പോൾ മധുസൂദനൻ തോൽപ്പിക്കാൻ സാധിക്കുമെന്നുള്ളത് സംശയമാണെങ്കിൽ പോലും വോട്ട് ഷെയർ വലിയ രീതിയിൽ കുറക്കാൻ സാധിക്കും. അത് സി പി എമ്മിന് തിരിച്ചടി തന്നെയായിരിക്കും.
അല്ല, അത് തന്നെയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതായത് ഈ മധുസൂദനൻ നിൽക്കേണ്ടത് സി പി എമ്മിനെ ഇപ്പൊ മാറിയാൽ പേടിച്ച് മാറിപ്പോയെന്ന് പറയും.
അതെ
ഏഹ് നിന്നാൽ നിന്ന് ഒരു കുറച്ച് വോട്ട് പിടിക്കുകയാണെങ്കിലും ചിലപ്പോൾ ഇവരുടെ ഒരു സ്വഭാവം വെച്ച് ജയിക്കാനും സാധ്യതയുണ്ടാവും. ഇപ്പോൾ ഹർഷ പറഞ്ഞ പോലെ ഈ കുഞ്ഞുകൃഷ്ണൻ ചിലപ്പോൾ എത്രയെങ്കിലും പെർസെൻറ്റേജ് വോട്ട്, ഇദ്ദേഹത്തിന് ഒരു പതിനായിരം വോട്ടിന് ജയിച്ചുകൊണ്ടിരുന്ന സ്ഥലത്ത് ചിലപ്പോൾ ഒരു അയ്യായിരത്തിനോ ഈ തെറ്റി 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 ഒന്ന് ഒരു മൂവായിരത്തിനോ ഒക്കെ ചിലപ്പോൾ അങ്ങനെ ഒരു നമ്മൾ അങ്ങനെ പ്രഡിക്ഷൻ പറഞ്ഞല്ല. അപ്പോൾ കുഞ്ഞുകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തി, അതായത് അതായത് ഹർഷ ഇതിനകത്തൊരു വിഷയം എന്ന് വെച്ചാൽ സി പി എം എന്ന് പറയുന്ന പാർട്ടിയെ സംബന്ധിച്ച് അവർക്ക് മറ്റ് രാഷ്ട്രീയ പാർട്ടിയിൽ നിൽക്കുന്നവരെക്കാൾ ഒരു വേള അവരുമായിട്ട് തർക്കിച്ച് പോകുന്നവർ, അതായത് പാർട്ടി വിട്ടു പോകുന്നവരായിരിക്കും അവരുടെ ഏറ്റവും വലിയ ശത്രു, ഏറ്റവും വലിയ ശത്രു. അവർ പിന്നെ അവരെ കൊല്ലാനായിട്ട് നടക്കുന്നൊരു സ്വഭാവം അവർക്കുണ്ട്. അവനങ്ങ് തീർക്കുക. പാർട്ടിയിൽ നിന്ന് ഒരാൾ പോയി കഴിഞ്ഞാൽ അയാൾ മരിച്ചതിന് തുല്യമെന്നാണ് പാർട്ടിയുടെ ഇവരുടെ ഒരു രീതി എന്ന് പറയുന്നത്.
അതെ
അപ്പോൾ അത് പഴയ പാർട്ടിയാണ്, ഇപ്പോൾ അങ്ങനെയൊന്നുമല്ല. സി പി എം എന്ന് പറയുന്ന പാർട്ടിയെ സംബന്ധിച്ച് സഖാവേ എന്നൊരു വിളിക്ക് കൂട്ടുകാര എന്നാണ് അർത്ഥം. അല്ലാതെ ഇന്നത്തെ പോലെ സഖാവ് എന്ന് നേരെ പറയാൻ പോലും അറിയാത്തവരാണ് ഈ പാർട്ടിയിലുള്ളത്. അപ്പോൾ ഈ പറയുന്ന പോലെ കുഞ്ഞികൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തി യു ഡി എഫിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയും മധുസൂദനൻ മത്സരിക്കാതിരിക്കുകയും അല്ലെങ്കിൽ മധുസൂദനെതിരെ കുഞ്ഞികൃഷ്ണൻ മത്സരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. സി പി എമ്മിനെ സംബന്ധിച്ച് സി പി എമ്മിന് അതൊരു പ്രസ്റ്റീജാണ് അവരുടെ. അത് പയ്യന്നൂർ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ. ഇനി ഇത് അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഹർഷ പറഞ്ഞ പോലെ നിർത്താൻ സ്ഥാനാർത്ഥിയെ കിട്ടാതെ വരുന്നൊരവസ്ഥ എന്നാണെന്ന് ചോദിച്ചാൽ മസൂദിനെക്കാളും നല്ല ആൾക്കാർ അവിടെ ഉണ്ടാവും.
അതെ,
ഏഹ് തീർച്ചയായിട്ടും നല്ല ആൾക്കാരുണ്ടാവും. ഒരു ഈ ഒരു മസൂദിനെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു വെട്ടിപ്പ് ഒരു കുഞ്ഞുകൃഷ്ണനെങ്കിലും പറഞ്ഞല്ലോ എന്ന് ആശ്വസിക്കുന്ന നിരവധി പാർട്ടി പ്രവർത്തകരുണ്ട്. പയ്യന്നൂർ മാത്രമല്ല, ഈ കേരളത്തിലുടനീളമുള്ള ചെറിയ അവരുടെ ഏതാണ്ട് എത്രയെങ്കിലും ലക്ഷം ബ്രാഞ്ചുകൾ, അല്ല എത്രയെങ്കിലും ആര് മൂവായിരത്തിലധികം ബ്രാഞ്ചുകളുണ്ട്. ആറ് ലക്ഷം പാർട്ടിക്കാരാണുള്ളത്, മൂവായിരത്തിലധികം ബ്രാഞ്ചുകളുണ്ട്. ഈ ബ്രാഞ്ചുകളിലുള്ളവരൊക്കെ സന്തോഷിക്കുന്നുണ്ട്. കാര്യം ഞങ്ങളെയൊന്നും ഇതുപോലെ പല കാര്യങ്ങൾ പറഞ്ഞ് പിരിക്കുന്നുണ്ട്, അതൊന്നും ഇവിടെ കാണുന്നില്ല എന്ന് പറയുന്നുണ്ട്.
തീർച്ചയായിട്ടും. ഇവിടെ അതെ ഉം
ഇനി നമുക്ക് ഒരു കാര്യം കൂടി ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഈ പറയുന്ന കടകംപള്ളി സുരേന്ദ്രന്റെ കാര്യം, ഈ മസൂദിനെ പോലെ തന്നെ കടകംപള്ളി സുരേന്ദ്രന്റെയും ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്. കാര്യം കടകംപള്ളി സുരേന്ദ്രൻ കഴക്കൂട്ടത്ത് ഭയങ്കര ബന്ധുബലമുള്ള ആളാണെന്നും കടകംപള്ളി സുരേന്ദ്രൻ ഭയങ്കരമായിട്ട് അവിടെ ജയിക്കുന്ന ആളാണെന്നും കടകംപള്ളിക്ക് ഈ കേസൊന്നും കടകംപള്ളിക്ക് ഇതിനു മുമ്പ് ഉണ്ടായിരുന്ന ഒരു കേസെന്ന് പറഞ്ഞാൽ മണിച്ചൻ എന്ന് പറഞ്ഞിട്ട് തിരുവനന്തപുരത്ത് ഒരു പിന്നെ വിഷമദ്യ ദുരന്തവുമായി ബന്ധപ്പെട്ട് മണിച്ചൻ എന്ന് പറഞ്ഞൊരു കള്ളു വ്യവസായി ഉണ്ടായിരുന്നു.
ഉം ഉം
അദ്ദേഹത്തിന്റെ ഇന്ന് കാശ് വാങ്ങിയെന്ന് പറഞ്ഞൊരു അലിഗേഷൻ ഇതുപോലെ കടകംപള്ളിക്കൊന്നുണ്ടായിരുന്നു. അന്ന് ഈ പറയുന്ന സോഷ്യൽ മീഡിയ ഒന്നും ഇല്ല. അന്ന് എൻ്റെ എന്താ എൻ്റെ ഒരു ഇരുപത്തൊന്ന് വയസ്സോ ഇരുപത്തിരണ്ട് വയസ്സോ കാലമാണ്. അപ്പോൾ അന്ന് ഇദ്ദേഹത്തിന് ഭയങ്കര അലിഗേഷൻ ഉണ്ടായിരുന്നു. മണിച്ചൻ പൈസ കൊടുത്തവരുടെ പേര് എഴുതി വെച്ച കൂട്ടത്തിൽ കടകംപള്ളി സുരേന്ദ്രന്റെ പേരും ഉണ്ടായിരുന്നു ഡയറിയിൽ. മണിച്ചൻ ഇപ്പൊ ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ടേ ഉള്ളൂ. അന്നും കടകംപള്ളി ഇതേപോലെ അലിഗേഷൻ കേട്ട ഒരാളാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് ഈ പറയുന്ന പോലെ അവിടെ ബന്ധുബലമുണ്ട്, അദ്ദേഹം ജയിക്കും എന്നൊക്കെ പറയുന്നത് പാർട്ടി വിശ്വസിക്കുന്നുണ്ടോ വിശ്വസിക്കാത്തതുകൊണ്ടല്ല. ഇത്രയും അലിഗേഷൻ ഉള്ള ഒരാളിനെ നിർത്താതെ പോയാൽ ദാ കടകംപള്ളി പേടിച്ചു പോയേ എന്ന് പറഞ്ഞൊരു അവരുടെ ദുരഭിമാനം അവരെ വേട്ടയാടും.
പക്ഷേ സി പി എമ്മിന് കൃത്യമായി പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, കടകംപള്ളി മത്സരിപ്പിക്കാൻ സാധ്യതയില്ല എന്നുള്ളത്. കാരണം അത് തോൽവിയുടെ ഇത് തോൽവിയോ അല്ലെങ്കിൽ ഈഗോയോ എന്നതിനേക്കാൾ ഉപരി കടകംപള്ളിക്കെതിരെ വലിയൊരു ഒരു പ്രതിസ്ഥാനത്ത് ജനങ്ങൾ കാണുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് നമ്മൾ പറയുന്നത് ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ അദ്ദേഹത്തെ പ്രതിയായി തന്നെയാണ് ജനങ്ങൾ കാണുന്നത്. അത് സി പി എമ്മിന് കൃത്യമായി അറിയുകയും ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു റിസ്ക് പൂർണ്ണമായും എടുക്കുമോ എന്നുള്ള സംശയമാണ് ഒരുപക്ഷെ
അല്ല ഹർഷ, അത് അതിനകത്തൊരു വിഷയം എന്നറിയോ, കടകംപള്ളി സുരേന്ദ്രൻ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് നാൽപ്പത് വർഷത്തിലധികം അദ്ദേഹത്തിന് ഏതാണ്ട് എഴുപത് വയസ്സായിട്ടുണ്ട്. എഴുപത് വയസ്സ് കഴിഞ്ഞ ഒരാളാണ്. ഏതാ തിരുവനന്തപുരത്തൊരു വലിയ നേതാവാണ് അദ്ദേഹം. തിരുവനന്തപുരത്ത് അടികൊള്ളാത്ത ഒരു വലിയ നേതാവാണ്. കാര്യം കട കടകംപള്ളി ശിവൻകുട്ടിയൊക്കെ ആണെങ്കിൽ ശിവൻകുട്ടി ഒരുപാട് പോലീസിൻ്റെ തല്ല് വാങ്ങിയിട്ടുള്ള നേതാവും, എന്നാൽ തല്ലൊന്നും കിട്ടാത്തൊരു നേതാവും. ഇങ്ങനെ പിണറായിയുടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പാർട്ടി സെക്രട്ടറി ആയിക്കഴിഞ്ഞ് അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്തതിൽ ഒരു തിരുവനന്തപുരത്തൊരു വലിയ ശക്തിയാണ് അദ്ദേഹം. വി എസിനോടൊപ്പം നിന്നിട്ട് പിണറായിക്കൊപ്പം പിണറായി പക്ഷത്തേക്ക് മാറി. ആ ഒരു നന്ദി, അത് തൻ്റെ കൂടെ വി എസിൻ്റെ ഭാഗത്തു നിന്ന് തന്നോട് വന്നതിൻ്റെ ഒരു കടപ്പാട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അദ്ദേഹത്തോടുണ്ട്.
ഘടകം. അതെ, തീർച്ചയായിട്ടും.
ആ അപ്പോൾ അത് മാത്രമല്ല, നമ്മൾ ആദ്യം പറഞ്ഞ ഈ ദുരഭിമാനവും പിന്നീട് അദ്ദേഹത്തിനെ നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ ഇത്രയെങ്കിലും കൊല്ലം പാർട്ടിക്കകത്തുണ്ടായിരുന്നു. അതായത് ഈ വി ജോയി എന്ന് പറയുന്ന പാർട്ടി സെക്രട്ടറി ഉണ്ട്. ഈ പാർട്ടി സെക്രട്ടറി വി ജോയി എന്ന് പറയുന്ന Kadakampally is equal to V ജോയിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വി ജോയിക്ക് അദ്ദേഹത്തിന്റെ പേര് നിർദ്ദേശിക്കാൻ കഴിയില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇത് വി മസൂവിന്റെ കാര്യമായാലും കടകംപള്ളിയുടെ കാര്യമായിരുന്നാലും ഈ പാർട്ടി ഇങ്ങനെയൊക്കെ തന്നെ പോകുള്ളൂ. കാര്യം അവരെ സംബന്ധിച്ച് അവർക്ക് ജനങ്ങളുടെ മുന്നിലൊന്നും കാണിക്കേണ്ട കാര്യമില്ല.
അതെ,
അവർക്ക് ചില ബോധിപ്പിക്കലുകൾ അവളുടെ അവരുടെ പാർട്ടിക്കകത്ത് കാണിക്കേണ്ടതുണ്ട്,
അല്ല, ഇവിടെ ഈ പറയുന്ന ആളുകളെയൊക്കെ അതെ മാറ്റി നിർത്താത്തതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മളിതിനു മുൻപ് പലപ്പോഴായി പറഞ്ഞിരുന്നത് പോലെ ഇവർക്ക് ലഭിച്ച ഈ പറയുന്ന ഫണ്ട് തട്ടിപ്പിലൂടെ ഇവർ പിരിച്ചിരുന്ന പണം അല്ലെങ്കിൽ ഇവർ തട്ടിയ പണത്തിന്റെ ഒരു ഭാഗം കൃത്യമായി പാർട്ടിക്ക് നൽകുന്നുണ്ട്.
ബോധ്യപ്പെടുത്തലുകൾ. അത് കറക്റ്റ് പോയിന്റ് ആണ്.
അതുകൊണ്ടാണ് പാർട്ടിക്ക് ഇവരെ മാറ്റി നിർത്താൻ സാധിക്കാത്തത് എന്നുള്ളത്.
അത് കറക്റ്റ് പോയിന്റാണ്. എസ് എൻ സി ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ടും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കാര്യത്തിലും അത് തന്നെയാണ്.
അതെ,
എസ് എൻ സി ലാവ്ലിൻ ഇപ്പോഴും സുപ്രീം കോടതി അത് കോഷ് ചെയ്തു എന്നാണ് പറയുന്നത്. പക്ഷേ എന്തായാലും ആ കേസ് ഇപ്പോഴും നിലനിൽക്കുന്നതിൻ്റെ ഏറ്റവും വലിയൊരു ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇപ്പോഴും സേഫ് സോണിൽ അദ്ദേഹം നിൽക്കുന്നത് ഹർഷ പറഞ്ഞതാണ്. അത് കൃത്യമായിട്ട് നമുക്കറിയാം. ഈ S N C Lavalin case എന്ന് പറയുന്നത് കൃത്യമായിട്ടും ഇതിനെക്കുറിച്ച് അറിയാവുന്നുള്ള ചില നമ്മളെ നമ്മളെ നമ്മളെപ്പോലെ തന്നെ, അല്ലെങ്കിൽ എന്താ പറയുക, ഇത് ഈ രംഗത്ത് ഇതിനെക്കുറിച്ച് പഠനം നടത്തി രാഷ്ട്രീയം പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അത് അറിയാം. എന്നോട് ടി ജെ മോഹൻദാസ് സാർ പറഞ്ഞിട്ടുണ്ട്, ഈ സംഗതി എന്ന് പറയുന്നത് അവർ കണ്ണൂർ അവരുടെ പാർട്ടി തിരു കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ഇവർ മരിച്ചുപോയ ചടയൻ ഗോവിന്ദൻ, വി എസ്, പിണറായി, കൊടിയേരി ഇവരടങ്ങുന്ന ഒരു അവൈലബിൾ കമ്മിറ്റി, സംസ്ഥാന കമ്മിറ്റി കൂടിയിട്ട് ഈ കാശ് വേണ്ട എന്ന് വി എസ് അന്ന് പറഞ്ഞതാണ്, ചടയനും പറഞ്ഞതാണ്. അപ്പോൾ ചടയൻ ചടയനാണോ ബാലാനന്ദൻ, ബാലാനന്ദനുണ്ടായിരുന്നു, ഈ ബാലാനന്ദനുണ്ടായിരുന്നു. അപ്പോൾ ഇവരടങ്ങുന്ന ഒരു അന്നത്തെ അവൈലബിൾ ആണത്. എന്നിട്ട് അത് കാശ് വാങ്ങിയതിലാണ് വി എസ് അന്നും ഇന്നും പാർട്ടി തീരുമാനം വാങ്ങണ്ട എന്നായിരുന്നു. ഏത് ലാവ്ലിൻ കമ്പനിയിൽ നിന്ന് അന്ന് ഈ മലബാർ ക്യാൻസർ സെന്ററിന് കാശ് വേണമെന്ന് പറഞ്ഞു.
ഉം ഉം
അപ്പോൾ അത് ഒരു ചരിത്രമാണ്. ഏതായാലും നമ്മുടെ നമ്മുടെ സംഗ്രഹത്തിലേക്ക് വരുമ്പോൾ ഞങ്ങൾ ഇങ്ങനെയൊക്കെ ആണ്, ഞങ്ങൾക്കാരെയും പേടിയില്ല, ജനം ഞങ്ങളോടൊപ്പം ഉണ്ട് എന്ന് കാണിക്കേണ്ടത്
സി പി എമ്മിന്റെ ആവശ്യമാണ്.
സി പി എമ്മിന്റെ ആവശ്യമാണ്. അപ്പോൾ ആ ആവശ്യം ജനം ഇരുകയും അവരുടെ ആവശ്യമാണ്. പക്ഷെ ജനം ഇരുകയും നീട്ടി വാ അത് സ്വീകരിക്കുമോ എന്നുള്ളത് ഇലക്ഷൻ റിസൾട്ട് വരുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. ഏതായാലും മധുസൂദനൻ എന്താണ് എന്ന് പയ്യന്നൂരുകാർക്ക് മനസ്സിലായിട്ടുണ്ട്. കേവലം കുഞ്ഞികൃഷ്ണൻ എന്ന് പറയുന്ന കേവലം ഒരു വ്യക്തിയല്ല, അദ്ദേഹത്തിനും പാർട്ടിയിൽ എത്രയെങ്കിലും നാളത്തെ പാരമ്പര്യം, ആ നാൽപ്പത് വർഷത്തിനടുത്ത്.
മുപ്പത് വർഷത്തോളമുള്ള പാരമ്പര്യമുണ്ട്. അതെ
അതെ അതെ ബാല ബാലസംഘത്തിലൂടെയൊക്കെ വന്ന ആളാണ്. ബാലസംഘം എന്ന് പറയുന്നത് ഇവരുടെ ഏറ്റവും ചെറിയ കുട്ടികളുടേതാണ്.
അതെ.
അപ്പോൾ അങ്ങനെ വന്ന ഒരാൾ, അത് അതുമല്ല അദ്ദേഹം എന്ന് പറയുന്ന കണക്കുകൾ നിരത്തി പറഞ്ഞിരിക്കുന്നതാണ്. ഇതവർക്ക് ശരിക്കും വലിയൊരു നാണക്കേടാണ്. സി പി എം എന്ന് പറയുന്ന പാർട്ടിയെ സംബന്ധിച്ച് കാസർഗോഡ് പയ്യന്നൂർ എന്നൊക്കെ പറയുന്നത് ഇവരുടെ ശക്തി കേന്ദ്രമാണ്. അപ്പോൾ നാണം കെട്ട് പിന്നെ എന്താ പറയുക, നാടൻ ഭാഷയിൽ രക്ഷയില്ലാതെ അവർ നിൽക്കേണ്ടി വരും, മധുസൂദനൻ നിൽക്കേണ്ടി വരും. ചിലപ്പോൾ ജയിച്ചാലും പറയും അത് ഞങ്ങളെ കണ്ടില്ലേ, ജനം കൈവിട്ടില്ല. ആ രാകേഷ് പറഞ്ഞ വർത്താനമൊക്കെ നമ്മൾ കേട്ടില്ലേ, ജില്ലാ സെക്രട്ടറി രാകേഷ് പറഞ്ഞ വർത്താനമൊക്കെ കേട്ടില്ലേ. നമുക്ക് കാത്തിരിക്കാം എന്താ എന്താവും ഇതിൻ്റെ ഒരു അവസാന ഫലം എന്നുള്ളത്.